Welcome to movie brand. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി എത്തിയ എമ്പുരാൻ പുറത്തെത്തിയത്. എന്നാൽ ചിത്രത്തിന്റെ റിലീസിന് പിന്നാലെ കടുത്ത വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും പലയിടത്തു നിന്നുമായും ഉയർന്നു വരുന്നത്. പൃഥ്വിരാജിനെതിരെയാണ് കടുത്ത വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. 17 ഭാഗങ്ങൾ വെട്ടിമാറ്റിയതിനു ശേഷമുള്ള എഡിറ്റഡ് വെർഷൻ കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിലെത്തിയത്. ഇപ്പോഴിതാ ഇത്തരം ചർച്ചകൾക്കിടെയും നടൻ dileep പഴി കേൾക്കുകയാണ്. പൃഥ്വിരാജ് കരിയറിൽ ഉയർന്നു വരുന്ന സമയത്ത് മലയാള സിനിമയിലെ പ്രബലനാണ് dileep. വലിയ സ്വാധീന ശക്തിയുള്ള dileep പൃഥ്വിരാജിനെതിരെ നീക്കങ്ങൾ നടത്തിയെന്ന് സംസാരം വന്നു. ഇപ്പോൾ ഒരു വിഭാഗം dileep വിഷയവും എടുത്തിടുന്നുണ്ട്. പ്രമുഖ സംഘപരിവാർ അനുകൂല പേജുകളടക്കം dileepിനെ ഒതുക്കിയത് പൃഥ്വിരാജാണെന്ന തരത്തിലുള്ള പ്രചരണം അഴിച്ചുവിടുന്നു. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു dileep. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന് കാര്യമായ ഹിറ്റുകളൊന്നും തന്നെ സിനിമയിലില്ല. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileepിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും dileepിനെതിരെ തിരിഞ്ഞത്. ഇപ്പോഴും നടി കേസിന് പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് dileep. Mimicry വേദിയിൽ നിന്നും സഹസംവിധായകനായി മലയാള സിനിമാ ലോകത്തെത്തിയ താരമാണ് dileep എന്ന് എല്ലാവർക്കും അറിയാം. തുടർ വിജയങ്ങളുടെ കാര്യത്തിൽ മറ്റേതൊരു നടനേക്കാളും വലിയ നേട്ടങ്ങളുള്ള dileep cinema സംഘടനകളിലും അതിശക്തനായി മാറി. ഇതിനിടയിലാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep പ്രതി ചേർക്കപ്പെടുന്നത്. തുടർന്നുണ്ടായ വിവാദങ്ങൾ താരത്തിന്റെ വ്യക്തി ജീവിതത്തിലും സിനിമാ ജീവിതത്തിലും വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ പുറത്തിറങ്ങിയ രാമലീല വലിയ വിജയമായി. dileepിന്റേതായി മലയാളികൾ ആഘോഷമാക്കിയ അവസാന ചിത്രവും രാമലീലയാണ്. പിന്നീട് അങ്ങോട്ട് ഇറങ്ങിയ ചിത്രങ്ങൾക്കൊന്നും തന്നെ വളരെ മികച്ചൊരു സ്വീകാര്യത ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ പൃഥ്വിരാജുമായി ബന്ധപ്പെട്ടും ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിൽ പണ്ട് ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിൽ വൻ വീഴ്ചകൾ എന്ന് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. dileepിനേക്കാൾ വലിയ വൻ വീഴ്ച മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യവുമായി മിഥുൻ എന്നയാൾ മൂവി സ്ട്രീറ്റ് എന്ന ഗ്രൂപ്പിൽ പങ്കുവച്ച ചെറുകുറിപ്പ് ശ്രദ്ധേയമായി മാറിയിരുന്നു. കുറിപ്പിന് താഴെ dileepിന് എന്ത് സംഭവിച്ചു, dileepിന് മുൻപ് മലയാള സിനിമ കണ്ട വൻ വീഴ്ചകൾ എന്തൊക്കെ എന്നത് സംബന്ധിച്ച് വിവിധ പ്രേക്ഷകർ തങ്ങളുടെ അഭിപ്രായങ്ങളും പങ്കുവയ്ക്കുന്നുണ്ട്. ആൾക്ക് പ്രായമായി, അത് മുഖത്ത് നല്ലോണം അറിയാം, ഇനി മരം ചുറ്റൽ ശരിയാകില്ല. ഇമോഷണൽ രംഗങ്ങളിൽ dileepിന് മേൽക്കൈ ഉണ്ടെന്നത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വസ്തുതയാണ്. നെഗറ്റീവ് റോളിലും തിളങ്ങാമെന്ന് കമ്മാരനും തെളിയിച്ചു. പഴത്തൊലി കോമഡി എന്ന പോലെയുള്ള ഡൈഹാർഡ് dileep fans പോലും ഇനി കഷ്ടപ്പെടില്ല എന്ന സത്യമാണ്. ആദ്യം പുള്ളി തിരിച്ചറിയേണ്ടത് dileepിന് ഇനിയും സാധ്യതകൾ ബാക്കിയുണ്ട് എന്നത് തന്നെ ഉറപ്പിച്ചു പറയുന്നു എന്നാണ് സുബിൻ അടൂർ എന്നയാൾ കുറിച്ചത്. എന്നാൽ പണ്ട് വിജയമുണ്ടാക്കിയത് ഒരു കിടു ടീം അന്നത്തെ കോമഡി കൾച്ചർ കൊണ്ടാണെന്ന് മനസ്സിലാക്കാതെ പിന്നെയും പിന്നെയും അതേ പാറ്റേണിൽ ഇറക്കുന്നതാണ് dileepിന്റെ പ്രശ്നമെന്നാണ് ഷഹദ് എന്നയാൾ അഭിപ്രായപ്പെടുന്നത്. പഴയ ടീം ഇല്ലാത്തോണ്ട് ക്ലച്ച് പിടിച്ച പുതിയ ആളുകളെ കൊണ്ട് വന്നാലും കെമിസ്ട്രി ഒക്കെ ആവാതെ വർക്കാവുന്നില്ല. രാമലീലയൊക്കെ നൈസ് ആയിരുന്ന അതുപോലെയുള്ള സ്ക്രിപ്റ്റ് കിട്ടിയാൽ ചാൻസ് ഉള്ള നടനാണ് ഇപ്പോഴും dileep എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. dileepിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെ പോലെ dileepിന്റെ പടമല്ലേ എന്ന് പറഞ്ഞ് ഏത് കൂറപ്പടവും ഹിറ്റാവുന്ന കാലം കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തതാണ്. dileepിന് മാത്രമല്ല ഇവിടെ ഒരു നടനും ഇപ്പോൾ മിനിമം ഗ്യാരണ്ടി ഇല്ല. dileepിന്റെ സത്യനാഥനും പവിക്കേറും ഒക്കെ ഒരു കോടിക്ക് മുകളിൽ ഓപ്പണിംഗുണ്ട്. ചെറിയ സ്കെയിൽ പടങ്ങളായിട്ട് പോലും ഇത്തരം കളക്ഷൻ കിട്ടിയെങ്കിൽ അതിന്റെ അർത്ഥം ഇപ്പോഴും തിരിച്ചുവരവിന് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ കോമാളി കളി കളിച്ചു ഇനി നിലനിൽക്കാൻ പറ്റില്ല. കോമഡി പടങ്ങളാണെങ്കിൽ തന്നെ 2 കൺട്രീസ് ലെവൽ കണ്ടന്റ് വരണം. അല്ലാതെ പവി കെയറൊക്കെ പോലെ പ്രഹസനമായിട്ട് വന്നിട്ട് ഒരു കാര്യവുമില്ല എന്നാണ് രാഹുൽ ആർ എന്ന ഒരു ആരാധകന്റെ അഭിപ്രായ പ്രകടനം. ദിലീപിന്റെ സാധ്യതകൾ ഒരിക്കലും അവസാനിച്ചിട്ടില്ലെന്ന് അനൂജ് രാമകൃഷ്ണൻ എന്നയാളും അഭിപ്രായപ്പെടുന്നു. ട്രാക്ക് മാറ്റി പിടിച്ചാൽ സംഭവം ഇപ്പോഴും സെറ്റാണ്. രാമലീല ഉദാഹരണം. കമ്മാര സംഭവം നാളുകളിൽ ഒരു പാഠപുസ്തകമായ സിനിമയാണ്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാല്യൂ ഉള്ളതും പുള്ളിക്ക് തന്നെയാണ്. dileep ചെയ്തു വെച്ച കൊമേഴ്ഷ്യൽ സിനിമയിൽ വേഷപ്പകർച്ചകൾക്ക് പോലും മറ്റൊരു ഭാഷയിലും റീപ്ലേസ്മെന്റ് ഇല്ല. അവിടെ എല്ലാം വികലമായ അനുകരണങ്ങൾ മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. dileep തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴും ടെൻഷൻ ഫ്രീ ആയി ഒന്ന് ചിരിക്കണമെങ്കിൽ യൂട്യൂബിൽ dileep സിനിമകൾ തന്നെയാണ് ആശ്രയം. പൊളിറ്റിക്കൽ കർച്ചട്ടി ഒന്നും ചിലപ്പോൾ ഉണ്ടാവില്ല, ലോജിക്കും ഉണ്ടാകില്ല. പക്ഷേ എന്റെ കുട്ടിക്കാലം മനോഹരമാക്കിയത് പുള്ളിയാണ്. വീഴ്ചയുടെ കാര്യം പറയാനാണെങ്കിൽ ചിരഞ്ജീവി വീണ അത്രമേൽ വീണിട്ടില്ലെന്നും അനൂജ് കൂട്ടിച്ചേർക്കുന്നു. സിനിമയും ജനറേഷനും മാറിയത് മനസ്സിലാക്കാതെ 2000 ടൈമിലെ തന്റെ തന്നെ പടങ്ങളിലെ പഴകിയ തറ കോമഡി വീണ്ടും ഇറക്കിയാൽ ജനം കയറുമെന്നുള്ള ആളുകളുടെ കാഴ്ചപ്പാട് മാറാതെ ഒരു മാറ്റമുണ്ടാകില്ല. എന്തൊക്കെയായാലും ഇനി ആ പഴയ വിജയങ്ങൾ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. പഴയ ടൈപ്പ് പടം വർക്കാകില്ല. കാരണം അത്രയും കോമഡി എഴുതാൻ കഴിവുള്ള ആളുകളില്ല. പിന്നെ കൂടെ സപ്പോർട്ട് ആക്ടേഴ്സ് ഇല്ല. പിന്നെ പുള്ളിയുടെ ഫേസ് ഒക്കെ മാറി ഇപ്പോഴുള്ള താടി ലുക്ക് കൊള്ളാം. അതിനനുസരിച്ചുള്ള സീരിയസ് റോളുകൾ ഡിഫറന്റ് സബ്ജക്ട് ചെയ്തേ ക്ലിക്ക് ആകൂ. ഭഭബ പ്രതീക്ഷയുണ്ട്, അത് വർക്കായാൽ നോക്കാമെന്ന് അഭിപ്രായപ്പെടുന്നവരും നിരവധിയാണ്. ഭഭബ പോസിറ്റീവ് ആണെങ്കിൽ 100 കോടിയൊക്കെ ഈസിയാണെന്നാണ് ശ്രീനാഥ് എന്നയാളുടെ അഭിപ്രായ പ്രകടനം. കേസിലെ പ്രതിയൊന്നൊക്കെ ഇവിടത്തെ കുറച്ച് അമ്മാവന്മാർ പറയുമെങ്കിലും പടം നല്ലതാണെങ്കിൽ ആരും കയറും. രാമലീലയൊക്കെ dileepന്റെ കേസിലെ പീക്ക് ടൈമിൽ വന്ന പടമാണ്. എന്നിട്ടും ഇയർ ടോപ്പർ എങ്ങാനും അടിച്ചില്ലേ എന്നും അദ്ദേഹം ചോദിക്കുന്നു. അതേസമയം രതീഷ്, ശങ്കർ, റഹ്മാൻ, ജയറാം, സുരേഷ് ഗോപി എന്നിവയെല്ലാം മമ്മൂട്ടിയോടൊപ്പം മോഹൻലാലിനോടും മത്സരിച്ച് പിന്നിൽ പോയവരാണ്. അത് വെച്ച് നോക്കുമ്പോൾ അവരുടെ പീക്ക് ടൈമിൽ, അതായത് 2000 2010 കാലത്ത് അവരുടെ മുന്നിൽ വന്ന നടനാണ് dileep. ആ നിലയിൽ അയാൾ വിജയിച്ചു. പക്ഷെ പിന്നീട് താഴേക്ക് പോയെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. dileepന് തിരിച്ചു വരാൻ കഴിയാത്ത വിധം കേസ് ബാധിച്ചു എന്ന് തോന്നിയിട്ടില്ല. dileepന്റെ മെയിൻ സ്ട്രെങ്ത് ആയ കോമഡി ടൈപ്പ് പടങ്ങൾ കാലഹരണപ്പെട്ടു. വരുന്ന കൂട്ടത്തിൽ തന്നെ കേസും വന്നു. തിരിച്ചുവരവ് അസാധ്യമൊന്നുമല്ല, പക്ഷേ എളുപ്പവുമല്ല. തിരിച്ചു വരാൻ അദ്ദേഹം ട്രാക്ക് മാറ്റിയാൽ മതി. 2000-ൽ അന്നത്തെ കോമഡി സ്റ്റൈലിന്റെയും ലെജൻസിന്റെയും പിന്തുണയോടും കൂടി ഹിറ്റടിക്കുന്ന കാലം ഒക്കെ മാറി ഇന്ന്. നല്ലൊരു സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്താൽ മതി. മികച്ച പടമാണെങ്കിൽ കേസൊന്നും ഒരു വിഷയവുമല്ല എന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. dileepന് കേസായതുകൊണ്ട് കൂടിയാണ് പൃഥ്വിയുടെ കരിയർ ഗ്രാഫ് ഉയർന്നത്. ഒരു പക്ഷേ dileep പഴയ ഫോമിലായിരുന്നുവെങ്കിൽ പൃഥ്വി ഇന്ന് സിനിമയിൽ കാണില്ല എന്നായിരുന്നു പലരുടെയും അഭിപ്രായം. അവസരം കിട്ടിയപ്പോഴെല്ലാം പൃഥ്വി dileepന് എതിരായിരുന്നു. കിട്ടിയ അവസരം പൃഥ്വി മുതലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും രണ്ടുപേരും ഇന്നും തികച്ചും അന്യരെ പോലെ സിനിമയിൽ നിലകൊള്ളുന്നു എന്ന രീതിയിലുള്ള അഭിപ്രായവും ശക്തമാണ്. ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പൃഥ്വിരാജിനെതിരായ ആയുധമായി dileepനെ ചില സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകൾ ഏറ്റെടുത്തിട്ടുണ്ട്.
എമ്പുരാൻ സിനിമ ഇത്രയും വിവാദങ്ങളിൽ നിൽക്കവേ ചിത്രത്തെയും പൃഥ്വിരാജിനെയും പിന്തുണച്ചുകൊണ്ട് നിരവധി താരങ്ങളാണ് രംഗത്തെത്തിയത്. എന്നാൽ dileep ഇത്തരത്തിലൊരു പ്രതികരണം നടത്താത്തതും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണമാണെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ അമ്മ സംഘടനയ്ക്കുള്ളിൽ dileepിനെതിരെ ശക്തമായ നിലപാടെടുത്ത് പൃഥ്വിരാജാണെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇന്ന് പൃഥ്വിരാജിന് മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ താരങ്ങൾ കൊടുക്കുന്ന സ്ഥാനം ഒരു കാലത്ത് dileepിന് മാത്രമുള്ളതായിരുന്നു. 2020 എന്ന സിനിമയിലെ പ്രമുഖ താരങ്ങളെല്ലാം ഒരുമിച്ച് കൊണ്ടുവരാൻ dileepിന് കഴിഞ്ഞു. അന്ന് മലയാള സിനിമയുടെ അവസാന വാക്കായി dileep അറിയപ്പെട്ടു. 2020-ൽ ഒരു ഗാനരംഗത്തിൽ മാത്രമാണ് പൃഥ്വിരാജിനെ കാണുന്നത്. മലയാളത്തിൽ തനിക്ക് അവസരം കുറഞ്ഞ ഘട്ടത്തിൽ പൃഥ്വിരാജ് അക്കാലത്ത് തമിഴ് സിനിമകൾ ചെയ്തിരുന്നു. പിൽക്കാലത്ത് കാര്യങ്ങൾ മാറിമറിഞ്ഞു. dileepിന്റെ താരപ്രഭ മങ്ങി. അപ്പോഴേക്കും പൃഥ്വിരാജിന്റെ താരമൂല്യം കുതിച്ചുയർന്നു. dileepിന്റെ ഗ്രാഫിൽ വന്ന ഇടിവും നടൻ സിനിമാ ലോകത്ത് നിന്നും ഒരു ഘട്ടത്തിൽ അകന്നതും ഏറ്റവും ഗുണം ചെയ്തത് പൃഥ്വിരാജിനെ ആണെന്നാണ് സിനിമാ ലോകത്തെ സംസാരം. ഇന്ന് 2020 പോലൊരു സിനിമ എടുക്കാൻ മലയാള സിനിമയിൽ കെൽപ്പുള്ളത് dileepിനല്ല, മറിച്ച് പൃഥ്വിരാജിനാണെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പൃഥ്വിരാജിനെതിരെ താൻ നീങ്ങിയിട്ടില്ലെന്നാണ് dileep ഒരിക്കൽ പറഞ്ഞത്. പൃഥ്വിരാജും ഞാനും ചെയ്യുന്ന കഥാപാത്രങ്ങൾ വ്യത്യസ്തമാണ്. ഏതെങ്കിലും പ്രൊഡ്യൂസറെ വിളിച്ച് ഈ റോൾ ഇങ്ങേർക്ക് വന്നതാണ്, അതിങ്ങ് തന്നേക്കെന്ന് പറഞ്ഞിട്ടില്ല, അതിന്റെ ആവശ്യമില്ല, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴേ ഇത് സംസാരിക്കേണ്ട ആവശ്യമുള്ളൂ എന്നും dileep അന്ന് പറഞ്ഞിരുന്നു.